ഉം.
നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. ഇത് വറക്കാൻ പറ്റുമോ നോക്കാം.
അത് പൊളി അത് പൊളിക്കാം.
നമുക്ക് ചക്ക മുറിച്ച് നോക്കാം. എന്തിട്ടാ
എനിക്ക് കാണുമ്പോ ഒരു സന്തോഷല്ലേ.
സാധാരണ നടുവൊക്കെ മുറിച്ചിട്ടാണ് ചക്ക വെട്ടല്. പക്ഷെ ഇങ്ങനെ ഇപ്പോൾ യൂട്യൂബിൽ ഞങ്ങളൊരു വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ മുറിച്ച് നോക്കിയതാ. അപ്പോൾ എളുപ്പമുണ്ട് കേട്ടാ ഇങ്ങനെ മുറിക്കുമ്പോൾ. ഇത് ഇപ്പോൾ ചക്ക അങ്ങനെ ചെത്തി കഴിഞ്ഞ് നമുക്കിത് ചെറുതാക്കി മുറിക്കാം.
പറ.
വേ പണി കഴിഞ്ഞു ഇങ്ങനെ ആയ കാരണം.
ഇങ്ങനെ ചെത്തിയെടുത്ത അകത്ത് ചുണങ്ങുണ്ടാവില്ല എന്നാ പറയുക. നമുക്ക് എന്തായാലും നോക്കി നോക്കാം.
ചക്ക മുറിച്ച് നോക്കാം. ആ ഇതണ്ട നമ്മളെ ചക്ക നല്ല പാകമായിട്ടുണ്ട് കേട്ടാ.
ശരി.
ഇങ്ങനെ മുറിച്ചേർന്ന ചുണങ്ങി.
ഇതിങ്ങനെ തോല് ചെത്തിയിട്ട് ഇങ്ങനെ മുറിക്കുമ്പോൾ മുളഞ്ഞി ഉണ്ടാവില്ല എന്നാ പറയുക അതിൻ്റെ പശ. അപ്പോൾ കുഴപ്പമില്ല കേട്ടാ. അപ്പോൾ നമ്മൾ ഈ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഇതിങ്ങനെ മുറിച്ചത്. അപ്പോൾ ആ ഐഡിയ കൊള്ളാം. ആ അപ്പം തരട്ടാ. അപ്പം നോക്കിയ മധുരം എന്താന്ന്. അനക്ക് ഈ ബൂനാണാ ബുവാ ഇപ്പം നോക്കിയ ചാന്തൂന് വേണാ?
ഉം. അതെന്നതാണ്
നമുക്ക് ഇങ്ങനെ ചെറുതാക്കി മുറിക്കാം. അപ്പം ഇത് വറക്കാൻ നല്ല പാകാ. അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി വേണ
ഇങ്ങനെ വരുന്നേ.
പാകായിണ്ട്. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് നന്നാക്കി വൃത്തിയാക്കി എടുക്കാം. അപ്പം നന്നാക്കുമ്പോൾ
അതിന് കുറച്ചേരം അടങ്ങിയിരിക്കും. മതി മതി, കിട്ടുന്നില്ല.
കുറേശ്ശെ ഇങ്ങനെ എടുത്തിട്ട് ഇതൊക്കെ വൃത്തിയായി കുരുവൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അപ്പൊ ബാക്കിയുള്ള ചക്കയൊക്കെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ചെറുതാക്കി കുരുവൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അപ്പൊ ഇങ്ങനെ ചക്ക ദാ അരിഞ്ഞും കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചും കൂടിയൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഇത് വറക്കാം.
അപ്പോൾ ചക്കയൊക്കെ കഴുകി വാര വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഉപ്പും മഞ്ഞളും പരട്ടാം. ഇതല്ലാതെ മഞ്ഞപ്പൊടി ഉപ്പും കൂടി വെള്ളത്തിൽ കലക്കി വെച്ചിട്ട് തളിച്ചു കൊടുത്താലും മതി കേട്ടോ. അങ്ങനെയും ചെയ്യേ, ഞങ്ങൾ ഇങ്ങനെ ചെയ്യാറ്. ഒന്ന് എല്ലാം കൂടി ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് എണ്ണ നന്നായി ചൂടായാൽ നമുക്ക് വറുത്ത് കോരാം. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് വറുക്കാം. അപ്പം നമ്മളെ ചക്ക വറുത്തത് അങ്ങനെ മൊരിഞ്ഞ് വരുന്നുണ്ട്. ഒന്നും കൂടി മൂക്കണം ഇത്. അതിന് ശേഷം നമുക്ക് കോരാം. ഇപ്പം ഏകദേശം മൊരിഞ്ഞുണ്ട്. നല്ലോണം മൂത്താ കരിയും. അപ്പം നമുക്കിങ്ങനെ കോരിയെടുക്കാം. ഇളക്കി ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്നും കൂടി മൂക്കണം. മൂത്തതിൻ്റെ ശേഷം അങ്ങനെ ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ കോരിയെടുക്കാം. അപ്പം നമ്മളെ ചക്ക വറുത്തതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒക്കെ വറുത്ത് സൗണ്ട് കേൾക്കണില്ലേ? നല്ല മൊരിഞ്ഞുണ്ട്. അങ്ങനെ സൗണ്ട് ഉണ്ടാവും മൊരിഞ്ഞ.